കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി രംഗത്ത് വന്നിരുന്നു. രാഹുൽ യഥാർത്ഥ ഇന്ത്യക്കാരനാണോ എന്ന രീതിയിൽ വരെ ജഡ്ജിമാർ ചോദ്യം ചോദിച്ചിരുന്നു. ഇവിടെ എന്ത് തെറ്റാണ് രാഹുൽ ഗാന്ധി ചെയ്തത്? ഇന്ത്യൻ അതിർത്തി വഴി ചൈനയുടെ അധിനിവേശം ദേശീയ മാധ്യമങ്ങൾ വരെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ബി ജെ പി വരെ അത് അംഗീകരിക്കുന്നുമുണ്ട്. നേരത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇതേ കാര്യം പലകുറി ചൂണ്ടിക്കാണിച്ചതുമാണ്. ഇത് രാജ്യത്തിന് മുൻപിൽ വിളിച്ചു പറയുകയാണ് രാഹുൽ ചെയ്തത്. പ്രതിപക്ഷത്തിന്റെ നേതാവ് എന്ന നിലയിൽ അത് രാഹുലിന്റെ കടമയാണ്. അതിനെ എങ്ങനെയാണ് സുപ്രീം കോടതി അന്തവും കുന്തവും ഇല്ലാതെ വിമർശിച്ചത്? എന്നാൽ കോടതി പരാമർശം കേട്ടു നിൽക്കാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാഹുലിന്റെ സഹോദരിയും എം പിയുമായ പ്രിയങ്ക ഗാന്ധി. കോടതികളും ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണെന്ന ശക്തമായ സന്ദേശമാണ് പ്രിയങ്ക നൽകുന്നത്. യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരെന്ന് ജഡ്ജിമാർ തീരുമാനിക്കേണ്ടതില്ല. കോടതി പരാമർശത്തോട് ബഹുമാനത്തോടെ വിയോജിക്കുന്നു എന്ന് പറഞ്ഞ പ്രിയങ്ക സർക്കാരിനെ ചോദ്യം ചെയ്യുക എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ കടമ എന്നും ജഡ്ജിമാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സൈന്യത്തെ രാഹുൽ ഗാന്ധി അപമാനിച്ചിട്ടില്ല എന്നും കെട്ടിച്ചമച്ച കേസാണിതെന്നുമെല്ലാം പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കോടതി വിധി കേട്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തയാവുകയാണ് പ്രിയങ്ക ഗാന്ധി. തെറ്റാര് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കപ്പെടണം. സുപ്രീം കോടതിയാണെങ്കിലും വിമർശനങ്ങൾക്ക് അതീതരല്ല. രാഷ്ട്രീയ ഉദ്ദേശത്തോടെയുള്ള നീക്കങ്ങൾ മുന്നിൽ കണ്ട വിധി പ്രസ്താവനകൾ എതിർക്കപ്പെടണമെന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരൻ എന്നതിൽ അഭിമാനം കൊള്ളുന്ന നേതാവാണ്. രാജ്യം കണ്ട ഏറ്റവും മഹാന്മാരായ രാജ്യസ്നേഹികളുടെ പാരമ്പര്യം മനസ്സിലുള്ള നേതാവാണ് അദ്ദേഹമെന്നും പറയേണ്ട കാര്യമില്ല. അവിടെയാണ് കോടതികൾ രാഹുലിന്റെ രാജ്യസ്നേഹം അളക്കുന്നത്. ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന കയ്യേറി എന്ന ആരോപണത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസംബറിൽ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളാണ് മാനനഷ്ട കേസിന് അടിസ്ഥാനം. ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന കൈയടക്കി, ഇന്ത്യൻ സൈനികരെ മർദ്ദിച്ചു, ഇരുപത് സൈനികരെ വധിച്ചു, പ്രധാനമന്ത്രി ചൈനയ്ക്ക് മുന്നിൽ കീഴടങ്ങി, അങ്ങനെ അങ്ങനെ പോയി വിമർശനങ്ങൾ. ബോർഡർ റോഡ്സ് ഓഫ് ഓർഗനൈസേഷൻ മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവ ലക്നൌ കോടതിയിൽ നൽകിയ കേസിലെ നടപടികൾ സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച അഹമ്മദാബാദ് ഹൈക്കോടതി നടപടിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയിലെത്തിയത്. കേസ് പരിഗണിച്ച സുപ്രീം കോടതി രാഹുലിനെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ശക്തമായ പ്രതിരോധവുമായി പ്രിയങ്ക തന്നെ രംഗത്തേക്കെത്തുന്നത്. ഇരുപത് സൈനികർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ അങ്ങനെ സംസാരിക്കുന്നതിൽ എന്ത് തെറ്റെന്നാണ് രാഹുലിന് വേണ്ടി ഹാജരായ അഭിഷേക് സിംഗ്വി ചോദിച്ചത്. സംഘർഷമുണ്ടാകുമ്പോൾ ഇരുഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടാകില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ മറുചോദ്യം. ഇക്കാര്യങ്ങളൊന്നും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചിരുന്നു. എന്തായാലും പ്രിയങ്ക രാഹുലിന് വേണ്ടി രംഗത്തിറങ്ങിയതോടെ ബി ജെ പിയും വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഈ വിവാദം കത്തിപ്പടരും എന്ന കാര്യത്തിൽ തർക്കമേയില്ല.